ഇന്ന് നമുക്കൊരു മഴവിൽ തൂവൽ വരച്ചാലോ? ഈ ഒരു ഡയലോഗ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മളുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ആദ്യമായിട്ട് ഒരു ഷോർട്സിന് 1 ലക്ഷം വ്യൂ കിട്ടിയത് ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴാണ്. അത് മാത്രമല്ല, ആ ഒരു ഒറ്റ ഷോർട്സിൽ നിന്ന് തന്നെ നമ്മളുടെ ചാനലിലേക്ക് ഒരു 15,000 പ്ലസ് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നു.
കേട്ടോ.
സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഇത് റീച്ച് ആവുന്നോ വൈറലാവുന്നോ വിചാരിച്ചിട്ടൊന്നല്ല വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂട്യൂബിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഭയങ്കര എക്സ്പെക്ട് ചെയ്തിട്ട് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ റീച്ചിലേക്കൊന്നും പോകില്ല.
അത്
പക്ഷേ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേലും കൂടുതൽ വ്യൂസും റീച്ചൊക്കെ ആ ഒരു വീഡിയോക്ക് കിട്ടും.
കേട്ടോ
ഇതെന്റെ ചെറിയൊരു എക്സ്പീരിയൻസ് എൻ്റെ വീഡിയോസ് കാണുന്ന കുട്ടി സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഷെയർ ചെയ്തു എന്നുള്ളൂ. എനിക്കറിയാം എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ട്, അവരും വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
പിന്നെ
നിങ്ങൾ ഇപ്പോഴും നമ്മളുടെ ചാനൽ Subscribe ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് Subscribe ചെയ്തിട്ടോ. കാരണം നമ്മളുടെ ചാനലിൽ ഹ്യൂജ് ഗിവ് അവേ വരുന്നുണ്ട്. നമ്മളുടെ ടോപ്പ് കമന്റർ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെയാണ് നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും Subscribe ചെയ്യാനും മറക്കണ്ട.